നിർണായക വിധിയുമായി കേരള ഹൈക്കോടതി. ട്രാൻസ്ജെൻഡർ രക്ഷിതാക്കൾക്ക് ജനിച്ച കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ നിന്നും അച്ഛനും അമ്മയും ഒഴിവാക്കും, പകരം രക്ഷിതാക്കൾ. ട്രാൻസ്ജെൻഡർ ദമ്പതികൾ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ അച്ഛനും അമ്മയ്ക്കും പകരം രക്ഷിതാക്കൾ എന്നാക്കാമെന്ന് കേരള ഹൈക്കോടതി. കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ രക്ഷിതാക്കൾ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. പിതാവ്, മാതാവ് എന്നതിന് പകരം രക്ഷിതാവ് ഒന്ന്, രക്ഷിതാവ് രണ്ട് എന്നാക്കി മാറ്റുമെന്നാണ് കോടതി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിലാണ് സഹദ് സിയാപവൽ ദമ്പതികൾക്ക് കുഞ്ഞു ജനിച്ചത്. ട്രാൻസ് വ്യക്തിയായ സഹദാണ് കുട്ടിക്ക് ജന്മം നൽകിയത്. എന്നാൽ കോഴിക്കോട് കോർപ്പറേഷനിൽ കുറിച്ച ജനന സർട്ടിഫിക്കറ്റിൽ കുട്ടിയുടെ അമ്മയുടെ പേര് സഹദെന്നും അച്ഛന്റെ പേരിന്റെ സ്ഥാനത്ത് ട്രാൻസ് വ്യക്തിയായ സിയയുടെ പേരുമാണ് രേഖപ്പെടുത്തിയത്. ഇതിന് പിന്നാലെയാണ് ഇരുവരും നിയമ പോരാട്ടത്തിന് ഒരുങ്ങിയത്. നേരത്തെ കോർപ്പറേഷന് ട്രാൻസ്ജെൻഡർ ദമ്പതികൾ ഈ ആവശ്യമുന്നയിച്ച് പരാതി നൽകിയിരുന്നു. എന്നാൽ നിലവിലെ നിയമമനുസരിച്ച് ജനന സർട്ടിഫിക്കറ്റിൽ അച്ഛനും അമ്മയും എന്ന് മാത്രമേ രേഖപ്പെടുത്താൻ സാധിക്കുമെന്ന് കോർപ്പറേഷൻ അറിയിച്ചു. ഇതനുസരിച്ചുള്ള ജനന സർട്ടിഫിക്കറ്റും അനുവദിക്കുകയായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കുട്ടിയുടെ രക്ഷിതാക്കൾ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഇതിലാണ് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. കോർപ്പറേഷൻ ഇവർക്ക് പുതിയ ജനന സർട്ടിഫിക്കറ്റ് നൽകണമെന്നും രക്ഷിതാവ് എന്ന് രേഖപ്പെടുത്താൻ പുതിയ കോളം ഉൾപ്പെടുത്തണമെന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. സർട്ടിഫിക്കറ്റിൽ രക്ഷിതാക്കളുടെ ലിംഗസ്വത്വം രേഖപ്പെടുത്തരുതെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. പുരുഷൻ ഒരു കുട്ടിയെ പ്രസവിക്കുന്നതിൽ ശാസ്ത്രീയമായി ചില വൈരുദ്ധ്യങ്ങളുള്ളതിനാൽ മൂന്നാമത്തെ അപേക്ഷക ജീവിതകാലത്ത് നേരിടേണ്ടി വരുന്ന കൂടുതൽ അപമാനങ്ങൾ, അതായത് സ്കൂൾ പ്രവേശനം, Aadhaar card, PAN card, passport, ജോലി, അനുബന്ധ കാര്യങ്ങൾ എന്നിവയിലുൾപ്പെടെ വിവിധ രേഖകൾ എന്നിവ ഒഴിവാക്കാൻ അച്ഛന്റെയും അമ്മയുടെയും പേര് ഒഴിവാക്കി രക്ഷിതാവ് എന്ന് എഴുതണമെന്നാണ് ഹർജിക്കാരൻ ആവശ്യപ്പെട്ടത്. ഈ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ സുപ്രധാന വിധി വന്നിരിക്കുന്നത്. അഭിഭാഷകരായ പത്മലക്ഷ്മി, മറിയാമ്മ ഇ കെ, ഇപ്സിത ഓജൽ, പ്രശാന്ത് പത്മനാഭൻ, മീനാക്ഷി കെ ബി, പൂജ ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായത്.